ലല്ലു വേഗം ദേവന്റെ അടുത്തേക്ക് പോയി. പിന്നെ കുറച്ചു മുന്നിലായി പാതി തുറന്ന നിലയിൽ കിടക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോക്സ്. അതിൽ നിന്ന് ചോര വാർന്നൊഴുകുന്നുണ്ട്. ലല്ലു ആ ബോക്സ് പൂർണ്ണമായി തുറന്നു. അന്ന് ശ്രാവണിന്റെ ഒരു കൈ നഷ്ടമായിരുന്നു. ആ കൈയാണ് അത്. ഒറ്റ നോട്ടത്തിൽ അത് മനസ്സിലാക്കാൻ കാരണം അവന്റെ വൈഫിന്റെ പേര് അവൻ ആ കയ്യിൽ ഒരു പ്രത്യേക രീതിയിൽ ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടാ. ദേവ അവന്റെ ചുമലിൽ കൈവച്ചു. ഉം. ലല്ലു ഒന്ന് അമർത്തി മൂളി. ഇത്? ലല്ലുവിനെ നോക്കി ദേവ സംശയത്തോടെ ചോദിച്ചു. ഇത് അന്ന് കൊല്ലപ്പെട്ട ശ്രാവണിന്റെ കൈയാണ്. ഞാനിതൊന്ന് റിപ്പോർട്ട് ചെയ്യട്ടെ. ലല്ലു അത് പറഞ്ഞ് ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ലല്ലു തിരിച്ചു കയറി വരുമ്പോൾ ഡോക്ടർ കല്ലുവിനെ നോക്കിയിട്ട് താഴേക്ക് വന്നു. ഡോക്ടർ, കല്ലുവിന് എങ്ങനെയുണ്ട്? ലല്ലു ചോദിച്ചു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. എന്തോ കണ്ടു പേടിച്ചിട്ടുണ്ട്. അതിന്റെ ഷോക്കിൽ ബി പി ലോ ആയി ബോധം കെട്ട് വീണതാണ്. പിന്നെ ഒരു ഗുഡ് ന്യൂസ് കൂടെയുണ്ട്. ദേവയും ലല്ലുവും ഡോക്ടറിനെ നോക്കി. സാർ ഒരച്ഛനാകാൻ പോകുന്നു. She's pregnant. ലല്ലുവിന്റെ മുഖം വിടർന്നു. അവൻ ഡോക്ടറിന് നന്ദി പറഞ്ഞു. ഡോക്ടർ ചിരിയോടെ പോയി. ലല്ലു ദേവയെ മുറുകെ കെട്ടിപ്പിടിച്ചു. ദേവയും നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു. പെട്ടെന്ന് പുറത്ത് വാഹനങ്ങളുടെ ശബ്ദം കേട്ട് ലല്ലു പുറത്തേക്കിറങ്ങി. അവൻ പറഞ്ഞതനുസരിച്ച് പോലീസും സി ബി ഐ ഓഫീസേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. ലല്ലു അവിടെ ഒരു കാഴ്ചക്കാരൻ മാത്രമായിരുന്നു. അവൻ വീടിന്റെ മുന്നിൽ വച്ചിരിക്കുന്ന സി സി ടി വി വിഷ്വൽസൊക്കെ അവരെ ഏൽപ്പിച്ചു. കല്ലുവിന്റെ ഹെൽത്ത് ഓക്കെ അല്ലെന്നും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പിന്നെ അവളെ ഓഫീസിലേക്ക് കൊണ്ടുവരാമെന്നും പറഞ്ഞു. ഇതേ സമയമാണ് ആദിയും ദേവുവും കൂടെ വന്നത്. അവർ അവിടെ എത്തുമ്പോൾ പോലീസ് ജീപ്പും കാറുമൊക്കെ പോകുന്നത് കണ്ടു അവർ വാ പൊളിച്ചു. ഡി, ഇതിപ്പോ സ്റ്റേഷനാണോ? ആദി ചോദിച്ചു. ചുമ്മാ വാ കോപ്പേ, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. ദേവു അവളോട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ ദേവ ഇരിക്കുന്നത് കണ്ടത്. ആ, നിങ്ങളെന്താ ഇവിടെ? ദേവ പെട്ടെന്ന് അവരെ മൂന്നുപേരെയും കണ്ടു ചോദിച്ചു. മൂന്നും പരസ്പരം നോക്കി. ഞങ്ങൾ കല്ലുവിനെ ഒന്ന് കാണാൻ വന്നതാണ്. ഇവിടെ എന്താ പോലീസും മറ്റും? ദേവു ചോദിച്ചു. ദേവ പിന്നെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ മൂന്നു പേരോടും പറഞ്ഞു. അത് കേട്ടതും മൂന്നും കണ്ണും തള്ളി ഇരിപ്പാണ്. എന്നിട്ട് കല്ലു എവിടെ? ആദി ചോദിച്ചു. അവൾ മുറിയിലുണ്ട്, ദേവ പറഞ്ഞു. എന്നാ ഞങ്ങൾ അവളെ കണ്ടിട്ട് വരാം. ദേവു അതും പറഞ്ഞു പോവാൻ നിന്നതും ദേവ തടഞ്ഞു. അവിടെ ലല്ലുവേട്ടനുണ്ട്. ആളിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പോകാം. നിങ്ങളിവിടെ ഇരിക്ക്, അവളാകെ ഷോക്കിലാണ്, ദേവ പറഞ്ഞു. പിന്നെ മൂന്നും കൂടെ അവിടെ ഇരുന്നു. ആദിയും ദേവയും ഇടയ്ക്കിടയ്ക്ക് പരസ്പരം നോക്കുന്നുണ്ട്. കുഞ്ഞേ, കണ്ണുകളടച്ചു കിടക്കുന്നവളെ ലല്ലു പതിയെ തട്ടി വിളിച്ചു. കല്ലു കണ്ണുകൾ ചിമ്മി തുറന്നു. മുന്നിലിരിക്കുന്ന ലല്ലുവിനെ കണ്ട് കല്ലുവിന്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ പെട്ടെന്നാണ് അവൾക്ക് കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഓർമ്മ വന്ന് തൊട്ടടുത്ത നിമിഷം അവൾ പേടിയോടെ ഞെട്ടി എണീറ്റ് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ലല്ലുവിന് അവളുടെ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. പേടിക്കേണ്ട കുഞ്ഞേ, ഞാനില്ലേടാ. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അപ്പോഴും അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പേടിക്കാനും ഞെട്ടാനും ഒന്നും പാടില്ല ഇനി, അവൻ ചിരിയോടെ പറഞ്ഞതും കല്ലു തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി.
ലല്ലു വലത് കൈ കൊണ്ട് അവളുടെ ടോപ്പ് അല്പമുയർത്തി വയറ്റിലേക്ക് കൈ ചേർത്തു. പിന്നെ ചിരിയോടെ കല്ലുവിനെ നോക്കി. ഇവിടെ ഒരാൾ വരവറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും പേടിക്കാനും ഞെട്ടാനും പിടയ്ക്കാനും ഒന്നും പാടില്ല. കല്ലു കേട്ടത് വിശ്വസിക്കാനാവാതെ അവനെ നോക്കി. അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും കല്ലു കരഞ്ഞുകൊണ്ട് അവനെ ഇറുകെ പുണർന്നു. ലല്ലു അവളെ ചേർത്ത് പിടിച്ചു നെറ്റിയിൽ ചുംബിച്ചു. കുറച്ചു സമയം എല്ലാം മറന്നു അവർ അവരുടെ ലോകത്ത് മാത്രമായിരുന്നു. കല്ലൂസേ, രുക്കു ഹോസ്പിറ്റലിലല്ലേ? എനിക്ക് അങ്ങോട്ട് പോണം. ദേവയും താഴെയുണ്ട്. നീ ഇപ്പോൾ ഓക്കെയാണോ? അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല കണ്ണേട്ടാ. പിന്നെ ലല്ലു എണീറ്റ് ജഗ്ഗിലിരുന്ന വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോഴേക്കും കല്ലു ബെഡിൽ നിന്ന് എണീറ്റു. കണ്ണേട്ടാ, കഴിച്ചിട്ട് പോകാം, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം, കല്ലു പറഞ്ഞു. വേണ്ടടാ, എനിക്കിപ്പോ ഒന്നും കഴിച്ചാൽ ഇറങ്ങില്ല. ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എൻ്റെ പെങ്ങളല്ലേടോ. പോരാത്തതിന് ഇപ്പോൾ ഉണ്ടായ സംഭവം എല്ലാം കൂടെ മനസ്സിൽ ഒരു വല്ലാത്ത പേടിയും ഭയവും നിറഞ്ഞു നിൽപ്പുണ്ടടാ. അതിനിടയിൽ ഫുഡൊന്നും ഇറങ്ങില്ല, ലല്ലു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അവളെയും ചേർത്ത് പിടിച്ച് താഴേക്കിറങ്ങി. ലല്ലുവും കല്ലുവും ഇറങ്ങി വരുമ്പോൾ താഴെ ആദിയും ദേവുവും ദിച്ചുവും ഒക്കെ ഉണ്ട്. കല്ലു അവരെ കണ്ടതും സന്തോഷത്തോടെ ഓടിയിറങ്ങാൻ തുടങ്ങിയതും ലല്ലു അവളുടെ കയ്യിൽ പിടിച്ചു. കല്ലു അവനെ നോക്കി. താഴെ ബാക്കി മൂന്നും അതേ നോട്ടമായിരുന്നു. ദേവ മാത്രം പുഞ്ചിരിയോടെ നിന്നു. നിങ്ങൾ എപ്പോ വന്നു? ലല്ലു ചോദിച്ചു. ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ട്. ഇവൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? ദേവു ചോദിച്ചു. ഇവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദാ അവിടുന്ന് ഇപ്പോൾ ചാടി തുള്ളി വരാൻ നിന്നതുപോലെ നിൽക്കരുത് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്കണം, ലല്ലു കല്ലുവിനെ നോക്കിയിട്ട് അവരോട് പറഞ്ഞു. അതിനവൾക്ക് ഒരു തലചുറ്റൽ വന്നല്ലേ ഉള്ളൂ, അതിനിത്ര പേടിക്കണോ ഏട്ടാ? ആദി ചിരിയോടെ ചോദിച്ചു. ദേവ അറിയാതെ ചിരിച്ചു. അപ്പോ ഇവൻ പറഞ്ഞില്ലേ വിശേഷം? ദേവയെ ചൂണ്ടി ലല്ലു ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, പറയേണ്ട ആളുകൾ നിങ്ങളല്ലേ, ദേവ പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ കല്ലുവിനെ ഒന്ന് ചേർത്ത് പിടിച്ചു. എന്താ കാര്യം? ദേവ് ചോദിച്ചു. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഒരമ്മയാവാൻ പോവുക, ലല്ലു കല്ലുവിനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ആദിയും ദേവുവും കൂടെ കല്ലുവിനെ നോക്കി. അവളും അവരെ നോക്കി പുഞ്ചിരിച്ചു. രണ്ടും കൂടെ അവളെ കെട്ടിപ്പിടിച്ചു. നിങ്ങൾ എന്തായാലും വന്ന സ്ഥിതിക്ക് അമ്മയും മുത്തശ്ശനും ഒക്കെ വന്നിട്ട് പോയാൽ മതി, ഞങ്ങൾ ഇറങ്ങുക, ലല്ലു പറഞ്ഞു. അത് ശരിയെന്ന പോലെ ബാക്കി രണ്ടും തലയനക്കി. പിന്നെ അവർ രണ്ടും പുറത്തേക്കിറങ്ങി. ത്രിലോക് സച്ചിദാനന്ദന്റെ ജീവിതത്തിൽ നിന്ന് ഒരാൾ കൂടെ പടിയിറങ്ങാൻ സമയമായി, അവൻ പുഞ്ചിരിയോടെ കയ്യിലിരുന്ന ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു. ലല്ലു പോയി കഴിഞ്ഞതും നാലും കൂടെ അവളെ കൂട്ടി തൊടിയിലും കുളത്തിലുമൊക്കെ പോയി വന്നു. അപ്പോഴേക്കും പീറ്ററും വീട്ടിലെ മറ്റുള്ളവരും വന്നു. കല്ലു അവരോട് ഈ സന്തോഷ വാർത്ത പറഞ്ഞു. അതോടെ അവരും ഹാപ്പി. പിന്നെ സന്ധ്യയാകാറായപ്പോൾ നന്ദൻ വന്നു മൂന്നിനെയും കൂട്ടിപ്പോയി. അതിന് പിന്നാലെ ലല്ലു വന്നു കല്ലുവിനെ കൂട്ടി സ്റ്റേഷനിലേക്ക് പോയി. എന്തിനാ കണ്ണേട്ടാ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നേ? കല്ലു ലല്ലുവിനെ നോക്കി ചോദിച്ചു. ആ പാഴ്സൽ നീയല്ലേ വാങ്ങിയത്? അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു നിന്റെ മൊഴിയെടുക്കാനാണ്. കല്ലു അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു.
ഞാനത് വാങ്ങിയിട്ടില്ല. ഞാൻ പുറത്തു വന്നപ്പോൾ ആ ബോക്സ് അവിടെ ഇരിക്കുന്നത് കണ്ടു. ഞാനതെടുത്ത് അകത്തു കൊണ്ടുവന്ന് തുറന്നു നോക്കി, അത്രേയുള്ളൂ, കല്ലു പറഞ്ഞു. ഉം, അതാ C C T V visuals check ചെയ്തപ്പോൾ മനസ്സിലായി. പിന്നെ ഒരു ഫോർമാലിറ്റിയാണെടാ. നേരത്തെ വീട്ടിൽ അവർ വന്നപ്പോൾ തനിക്ക് ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഈ യാത്ര ഇപ്പോൾ ഒഴിവാക്കാമായിരുന്നു, ലല്ലു പറഞ്ഞു. കല്ലു അവന്റെ തോളിൽ തല ചായ്ച്ചു കിടന്നു. ദേവ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. രുക്കുവിന്റെ അടുത്ത് മഹിയും ജിതിയുമുണ്ട്. ആദിയുടെ കോൾ കണ്ടപ്പോൾ ദേവ പെട്ടെന്ന് കോളെടുത്തു. എന്താടോ? ഹോസ്പിറ്റലിൽ തന്നെയാണോ ഇപ്പോ? ഉം, എന്തേ? എന്നെ ആരോ ഫോളോ ചെയ്യുന്നത് പോലെ ഒരു തോന്നൽ. ഇന്ന് ഞാൻ ഇവിടെ നിന്ന് കല്ലുവിനെ കാണാൻ വരുന്നതിന് തൊട്ടു മുന്നേ എന്റെ വീടിന്റെ സൈഡിൽ ഒരു കാർ കിടപ്പുണ്ടായിരുന്നു. അതിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു, ആദി പറഞ്ഞു. ഉം, അറിയാം. ആദി, അവൾ നിന്നെ കൊല്ലാനാണ് അവളുടെ മറ്റവനോട് പറഞ്ഞത്. അതുകൊണ്ട് എപ്പോഴും ഒരപകടം മുന്നിൽ കാണണം നീ, അവളോട് ഗൗരവത്തിൽ പറഞ്ഞു. ഉം. ഇനിയും അവളെ വീട്ടിൽ കൊണ്ടുപോകാൻ തന്നെയാണോ തീരുമാനം? അതോ അവളെ കോവിലകത്തേക്ക് പറഞ്ഞയക്കുന്നോ? ആദി കുറച്ചു നേരത്തെ നിശബ്ദത കഴിഞ്ഞ് ചോദിച്ചു. ഇല്ല, ഇനി അവൾക്ക് എവിടെ വേണോ പോകാം. ആരുടെ കൂടെ വേണോ പോകാം. എന്റെ വീട്ടിൽ ഇനി അവൾ വരില്ല. ഇനി അവൾ പോലീസ് കേസാക്കുവോ പട്ടാളത്തെ വിളിക്കുകയോ ആയിക്കോട്ടെ. അവൾ പറഞ്ഞ ഓരോ വാക്കും എന്റെ ഫോണിലും ലാപ്പിലും പെൻഡ്രൈവിലും ഒക്കെയുണ്ട്. അത് മതി അവളെ എന്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കിവിടാൻ, ദേവ പറഞ്ഞു. ഉം. ദേവേട്ടൻ ഒന്ന് സൂക്ഷിക്കണം. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നത് പോലെ മനസ്സ് പറയുന്നു, ആദി പറഞ്ഞു. ഉം. രുദ്രേട്ടൻ വിളിച്ചോ? അതോ വീട്ടിൽ വന്നോ ഇടയ്ക്കെങ്ങാനും? ദേവ ചോദിച്ചു. ഉം, ഇടയ്ക്ക് വിളിക്കും. രുദ്രേട്ടൻ ബാംഗ്ലൂർ തിരിച്ചുപോയി. പിന്നെ കോളേജിൽ ജോലി താൽക്കാലികമായിരുന്നല്ലോ. ഇപ്പോ ബാംഗ്ലൂർ വേറെ ഏതോ കമ്പനിയിൽ കയറി എന്നാ പറഞ്ഞത്. പിന്നെ നമ്മുടെ കല്യാണത്തിനേ ഇനി വരൂ എന്നൊക്കെ പറഞ്ഞു, ആദി പറഞ്ഞു. ഒരു പെണ്ണ് കാരണം എത്ര പേരുടെ ജീവിതങ്ങളാണ്. പെണ്ണ് ഒരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടേയുള്ളൂ. ഇപ്പോ അതറിഞ്ഞു. ആ, എന്തെങ്കിലുമുണ്ടെങ്കിൽ നീ വിളിക്ക്, ദേവ പറഞ്ഞു. അല്ല, രുക്കുവിന് എങ്ങനെയുണ്ട്? റൂമിലേക്ക് മാറ്റിയോ? ആദി പെട്ടെന്ന് ഓർത്തതുപോലെ ചോദിച്ചു. ഉം, മാറ്റി കുറച്ചു മുമ്പ്. ബോധം തെളിഞ്ഞിട്ടില്ല, ദേവ ദേവ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഉം, ശരി ദേവേട്ടാ, ഞാൻ വയ്ക്കുവാ. ആദി കോൾ കട്ടാക്കി. കുറച്ചു കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഒരു വെടിയൊച്ച കേട്ട് ദേവ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഡോക്ടർമാരും നഴ്സുമാരും സെക്യൂരിറ്റീസൊക്കെ ഓടുന്നുണ്ട്. ദേവയും വേഗം രുക്കുവിന്റെ അടുത്തേക്ക് പോയി. രുക്കുവിന്റെ റൂമിന് മുന്നിൽ ഒരു വലിയ ആൾക്കൂട്ടമുണ്ട്. പെട്ടെന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിനെ സെക്യൂരിറ്റീസ് എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു. അവരുടെ ദേഹത്തൊക്കെ ചോരയുണ്ട്. ദേവ ഞെട്ടി. അവൻ ആളുകളെ വകഞ്ഞു മാറ്റി അകത്തേക്ക് പോയി. അവിടെ രുക്കുവില്ല. പകരം ബെഡിൽ ചോര കിടപ്പുണ്ട്. മഹിയും ചെറിയച്ഛനെയും അവിടെ കാണാനില്ല. ഡോക്ടർ! ദേവ അലറിക്കൊണ്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി. എന്താ ഇവിടെ നടക്കുന്നേ? ഇവിടെ കിടന്ന പേഷ്യന്റ് എവിടെ? എന്റെ അച്ഛനും ചെറിയച്ഛനും എവിടെ? അവന്റെ ശബ്ദം അവിടെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. സോറി സാർ, ഞങ്ങൾ നോക്കുന്നുണ്ട്. കുറച്ചു മുന്നെയാണ് ആരൊക്കെയോ ഇതിനുള്ളിൽ വേഷം മാറി കയറിയത്, ഡോക്ടർ പറഞ്ഞു. ദേവയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു.
ഇത്രയ്ക്ക് സെക്യൂരിറ്റീസ് ഇല്ലാത്ത ഒരു ഹോസ്പിറ്റലാണോ ഇത്? എൻ്റെ അച്ഛനെ എനിക്ക് കണ്ടേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും ജയിലിലായിരിക്കും. അതും പറഞ്ഞ് ദേവ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും ഒരു സെക്യൂരിറ്റി ലിഫ്റ്റിന്റെ സൈഡിൽ നിന്ന് വിളിച്ചു, സാർ, ഇവിടെ രണ്ടുപേരെ കെട്ടിയിട്ടേക്കുന്നു. ദേവ വേഗം അങ്ങോട്ട് പോയി. ചെറിയച്ഛനും അച്ഛനുമായിരുന്നു അത്. അച്ഛാ, ചെറിയച്ഛാ, ദേവ രണ്ടുപേരെയും തട്ടി വിളിച്ചു. പക്ഷേ അവർക്ക് ബോധമില്ലായിരുന്നു. സാർ, സാർ ഒന്ന് മാറൂ, ഞങ്ങൾ അവരെ നോക്കാം. ഒരു ഡോക്ടർ അവനെ പിടിച്ചു മാറ്റി. പിന്നെ എല്ലാവരും ചേർന്ന് അവരെ എടുത്തുകൊണ്ടുപോയി. അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു ഇൻഫോം ചെയ്തു. ദേവയുടെ ഫോൺ റിങ് ചെയ്തു. പെട്ടെന്ന് അവൻ ഫോണെടുത്ത് നോക്കി. ലല്ലു ആയിരുന്നു. ദേവാ, നീ ഹോസ്പിറ്റലിലുണ്ടോ? ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ലല്ലു ഒരു ഹലോ പോലും പറയാതെ ചിരിയോടെ പറഞ്ഞു. ഏട്ടാ, ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ആകെ പ്രശ്നമാണ്. എന്തോ ഒരു പ്ലാനിങ് പോലെ എനിക്ക് തോന്നുക. രുക്കു മിസ്സിംഗ് ആണ്. ദേവ ടെൻഷനോടെ പെട്ടെന്ന് പറഞ്ഞതും ലല്ലു വണ്ടി നിർത്തി. അതേ നിമിഷം തന്നെ ലല്ലുവിന്റെ കാറിന് പിന്നിൽ മറ്റൊരു വണ്ടി വന്നിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഫോൺ താഴെ വീണു. കല്ലു മുന്നോട്ടൊന്നാഞ്ഞു അവൾ വയറ്റിൽ അമർത്തി പിടിച്ചു. ഈ ശബ്ദം ഫോണിലൂടെ ദേവ കേൾക്കുകയും ചെയ്തു. ഏട്ടാ, ദേവ ഉറക്കെ വിളിച്ചു. ഇതേ സമയം ആ ഇടിച്ച വണ്ടി വീണ്ടും അതിലേക്ക് ആഞ്ഞിടിച്ചു. ലല്ലു പുറത്തേക്ക് തെറിച്ചു വീണു. കല്ലു!